ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് രണ്ട് കാര്യങ്ങളെപ്പറ്റി പറയാനാണ്. ഒന്ന്, ഷോഡശകലയെപ്പറ്റി. കർത്തവാവിനും പൗർണമിക്കും നമ്മൾ ഷോഡശകലയെപ്പറ്റി വീഡിയോ ചെയ്യാറുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്
മാർച്ച് മുപ്പതാം തീയതി ഞായറാഴ്ച തുടങ്ങുന്ന ചൈത്ര നവരാത്രിയെക്കുറിച്ച്.
നവരാത്രിയുടെ ആരംഭമാണ്. നിങ്ങളുടെ ഒരു ആഗ്രഹം സാധിക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യത്തെക്കുറിച്ച്, അതായത് ഈ ഒൻപത് ദിവസം അടുപ്പിച്ച്, അത് ഞാൻ മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതിൽ ഏത് കാര്യമാണോ നിങ്ങൾക്ക് എളുപ്പം ആ കാര്യം ചെയ്യാം. മൂന്ന് കാര്യം വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുൻപ് ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഒരു മാർച്ച് ഇരുപത്തി ഒമ്പതാം തീയതി വരുന്ന ഷോഡശകല സമയം ഏതാണെന്ന് നോക്കാം. എന്താണ് ഷോഡശകല, എങ്ങനെയാണ് ഈ ഷോഡശകല നിർവചിക്കുന്നതെന്നൊക്കെയുള്ളത് ഞാൻ നേരത്തെയുള്ള എൻ്റെ രണ്ട് വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നില്ല. എന്നാൽ തന്നെയും പറയാം, വളരെ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു അഞ്ച് മിനിറ്റാണ് ഈ ഷോഡശകല സമയം എന്ന് പറയുന്നത്. പക്ഷേ ഇന്ന് വരെയും ആർക്കും ആ ഒരു അഞ്ച് മിനിറ്റ് സമയം ഏതാണ് എന്ന് കണ്ടുപിടിക്കാനും പറ്റിയിട്ടില്ല.
അതുകൊണ്ട് നമ്മൾ ചെയ്യുന്നത് കർത്തവാവ് തിഥിയുടെ അവസാനത്തെ ഒരു മണിക്കൂറും പ്രഥമ തിഥിയുടെ ആദ്യത്തെ ഒരു മണിക്കൂറുമായ രണ്ട് മണിക്കൂർ സമയം കാൽക്കുലേറ്റ് ചെയ്തിട്ട് ആ സമയത്താണ് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പറയുന്ന മന്ത്രം നമ്മൾ ചൊല്ലേണ്ടത്.
തവണയും പറയുന്നൊരു മന്ത്രമുണ്ട്, ആ മന്ത്രം ചൊല്ലുക എന്നുള്ളതാണ്. അപ്പം മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനിയാഴ്ച നമുക്ക് ഷോഡശകല സമയം വരുന്നത് വൈകിട്ട് മൂന്ന് ഇരുപത്തിയെട്ട് മുതൽ അഞ്ച് ഇരുപത്തി എട്ട് വരെയുള്ള സമയമാണ്. ആ സമയത്താണ് സൂര്യഗ്രഹണവും സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു സമയം ഇതിനു വേണ്ടിയിട്ട് വിനിയോഗിക്കാം. മാനിഫെസ്റ്റേഷൻസിനൊക്കെ ഈ ഒരു സമയം വളരെ വളരെ പവർഫുൾ ആണെന്ന് ഞാൻ പറഞ്ഞു. എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് ഇരുപത്തിയെട്ടിനും അഞ്ച് ഇരുപത്തിയെട്ടിനും ഇടയ്ക്കുള്ള സമയത്ത് നിങ്ങൾ മനസ്സിൽ ഓ റീങ് വസി വസി എന്നുള്ള മന്ത്രം കഴിയുന്നത്ര നിങ്ങളുടെ ഒരു ആഗ്രഹം പറഞ്ഞുകൊണ്ട് ഉരുവിട്ടുകൊണ്ടേ ഇരുന്നാൽ മതിയാവും. അതുമാത്രവുമല്ല, ഞാൻ സൂര്യഗ്രഹണ സമയത്ത് ചൊല്ലേണ്ടുന്ന മന്ത്രങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്, മെഡിറ്റേഷൻ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സോ നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യുന്ന രീതിയിലും നമ്മുടെ നടുവ് നേരെ വെച്ചിരുന്ന് നിങ്ങൾക്ക് കണ്ണടച്ചിരുന്ന് മനസ്സിലൊരാഗ്രഹം ഓർത്തുകൊണ്ട് ഓം റീങ് വസി വസി ഓം റീങ് വസി വസി എന്ന് തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കാം. മൂന്ന് ഇരുപത്തിയെട്ടിനും അഞ്ച് ഇരുപത്തിയെട്ടിനും ഇടയ്ക്കുള്ള സമയം കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ ഇരിക്കണം എന്നുള്ളതല്ല, നിങ്ങൾ വീട്ടുജോലികളൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ചൊല്ലാവുന്നതാണ്. അപ്പം ഷോഡശകല സമയം വരുന്നത് ഈ ഒരു സമയമാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത് ചൈത്ര നവരാത്രിയെ പറ്റിയാണ്. എല്ലാവർക്കും അറിയാം, വർഷത്തിൽ നാല് നവരാത്രികളാണ് ഉള്ളത്. ഗുപ്ത നവരാത്രി അത് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലായിരുന്നു. അത് കഴിഞ്ഞു പോയി. ഞാൻ ആ സമയത്ത് ചെയ്യാൻ പറ്റുന്ന പരിഹാരങ്ങളൊക്കെ ചെയ്ത് രണ്ട് മൂന്ന് പേരെനിക്ക് മൂന്ന് പേരെനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. കാര്യം സാധിച്ചതിൽ സന്തോഷം. ഇനി ഇപ്പോൾ വരുന്നത് മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ വരുന്ന ചൈത്ര നവരാത്രി, അതുപോലെ ജൂൺ ജൂലൈ മാസങ്ങളിൽ വരുന്ന വാരാഹി നവരാത്രി, പിന്നെ എല്ലാവരും വളരെ ബ്രഹ്മാണ്ഡമായിട്ട് ആഘോഷിക്കുന്ന ഒക്ടോബർ മാസങ്ങളിൽ വരുന്ന ശാരദീയ നവരാത്രി. അതിൽ തന്നെ ഇതിപ്പം രണ്ടാമത്തെ നവരാത്രിയാണ്. ചൈത്ര മാസത്തിൽ, അതായത് ഈ ഒരു മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ വസന്ത നവരാത്രി, ലളിതാ നവരാത്രി, ചൈത്ര നവരാത്രി, പല പല പേരുകളുണ്ട്. കാരണം വസന്തത്തിൻ്റെ പൂക്കളുടെ ഒരു സമയമായതുകൊണ്ടാണ് വസന്ത നവരാത്രി എന്ന് പറയുന്നത്. ലളിതാ നവരാത്രി എന്ന് പറയാറുണ്ട്. ചൈത്ര നവരാത്രി എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ വരുന്നത് കൊണ്ടാണ് നമ്മളിതിനെ ചൈത്ര നവരാത്രി എന്ന് പറയുന്നത്. അപ്പം ഇത്തവണത്തെ നവരാത്രി ആരംഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മുപ്പത് ഞായറാഴ്ചയാണ്. അവസാനിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഏഴ് തിങ്കളാഴ്ച ദിവസമാണ്. തിങ്കളാഴ്ച ദിവസം നവരാത്രി തിങ്കളാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച ദിവസങ്ങളിലാണ് നവരാത്രി അവസാനിക്കുന്നത് എന്നുണ്ടെങ്കിൽ അവിടെ ഒരു വിശ്വാസം വരുന്നത് ദുർഗാദേവി ഗജവാഹനത്തിൽ, അതായത് ആനയുടെ പുറത്ത് എഴുന്നള്ളി വന്ന് നമ്മളെ അനുഗ്രഹിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പം ഇത്തവണത്തെ നവരാത്രി അവസാനിക്കുന്നത് തിങ്കളാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ കഴിയുന്നതും എല്ലാവരും ഈ ഒരു നവരാത്രി ആഘോഷിക്കാനായിട്ട് ശ്രമിക്കണം. വളരെ വിപുലമായിട്ട് ആഘോഷിക്കുക എന്നുള്ളതല്ല, അതിന് പകരം നിങ്ങളെക്കൊണ്ട് ഈ ഒരു ഒൻപത് ദിവസം നോൺ വെജൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ദേവിയെ പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്യാം. വീട്ടിൽ ദുർഗാദേവിയുടെ ഫോട്ടോയോ വിഗ്രഹം ഉണ്ടാവുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഫോട്ടോ ഫോട്ടോ എന്ന് പറയുമ്പോൾ പാർവതീ ദേവിയോ ദുർഗാദേവിയുടെയോ സരസ്വതീ ദേവിയുടെയോ ആരുടെ ഫോട്ടോ ആയാലും മതി. ആ ഫോട്ടോയ്ക്ക് മുമ്പിൽ ഞാൻ പറയുന്നുണ്ട് എങ്ങനെയാണ് നെയ്ദീപം കൊളുത്തി വെക്കേണ്ടതെന്ന്. ആ രീതിയിൽ നെയ്ദീപം കൊളുത്തി വെച്ച് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ ഈ വരുന്ന ഒൻപത് ദിവസങ്ങളിലും അമ്മയെ പ്രാർത്ഥിക്കാൻ പറ്റിയാൽ നമ്മുടെ ജീവിതത്തിലോട്ട് നല്ല രീതിയിലുള്ള ഐശ്വര്യങ്ങൾ വരും. എല്ലാ ദിവസവും ദേവിയെ പ്രാർത്ഥിക്കാൻ പറ്റാത്തവർക്ക് ഈ ഒരു ദിവസങ്ങളിൽ അമ്മയെ പ്രാർത്ഥിക്കാവുന്നതാണ്. അതുമാത്രമല്ല, ദേവീ മഹാത്മ്യം, ലളിതാ സഹസ്രനാമം, സൗന്ദര്യലഹരി, ദേവീ ഭാഗവതം ഇവയൊക്കെ ജപിക്കുന്നത് നമ്മുടെ ജീവിതത്തിലോട്ട് നല്ല രീതിയിലുള്ള ഉയർച്ചകൾ ഉണ്ടാവാനും കാരണമാകും. സാധാരണ നമ്മൾ വ്രതമെടുക്കുന്നത് പോലെ തന്നെയാണ്, പക്ഷെ ഭക്ഷണം ഒഴിവാക്കണം എന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാം, നോൺ വെജ് ഒഴിവാക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ എന്തെങ്കിലും ഒരു ആഗ്രഹം ദേവിയുടെ പാദത്തിൽ സമർപ്പിച്ചതിന് ശേഷം അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഈ ഒൻപത് ദിവസം നിങ്ങൾക്ക് വ്രതമെടുക്കാവുന്നതാണ്.
ഇനി അങ്ങനെ ഒന്നുമല്ല എങ്കിൽ പോലും ഞാനിതിൽ പറയുന്നുണ്ട് മൂന്ന് പരിഹാരങ്ങൾ. ആ മൂന്ന് പരിഹാരങ്ങൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഈ മൂന്ന് പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ നോൺ വെജ് കഴിക്കണമോ ഒഴിവാക്കണമോ എന്ന് ചോദിച്ചാൽ ഒഴിവാക്കിക്കൊണ്ട് ചെയ്താൽ നമുക്ക് നല്ല ഫലങ്ങൾ ലഭിക്കും. ഇനി അങ്ങനെ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോൺ വെജ് കഴിക്കുന്നതിന് മുൻപ് ഈ ഒരു പരിഹാരങ്ങൾ ചെയ്യാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് നോൺ വെജ് കഴിക്കാവുന്നതുമാണ്. അപ്പം നമുക്ക് എന്തൊക്കെയാണ് ആ പരിഹാരങ്ങൾ, എങ്ങനെ അത് ചെയ്യണം എന്നൊക്കെ നോക്കാം.
പറയുന്ന മൂന്ന് പരിഹാരങ്ങളും ചെയ്ത് തുടങ്ങേണ്ടത് നാളെ കഴിഞ്ഞ്, അതായത് മാർച്ച് മുപ്പത് ശനിയാഴ്ച മുതലാണ്. ഇനി പീരിയഡ്സ് ആണ്, പുലവാലായ്മയാണ്, അങ്ങനെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം.
ഒൻപത് ദിവസം അടുപ്പിച്ച് ചെയ്യണം. രാവിലെയോ വൈകിട്ടോ ഏതെങ്കിലും ഒരു സമയത്ത് ചെയ്താൽ മതി. രണ്ട് നേരവും ചെയ്യണമെന്നുള്ള ആവശ്യമൊന്നുമില്ല, ഒരേ ഒരു നേരം ചെയ്താൽ മതി. അപ്പം നമുക്ക് ആദ്യത്തെ ആ ഒരു റെമഡി എന്താണെന്ന് നോക്കാം. ആദ്യം തന്നെ എപ്പോഴാണോ നിങ്ങളിത് ചെയ്യുന്നത്, രാവിലെ ആണെങ്കിലും വൈകിട്ടാണെങ്കിലും ഫോട്ടോയ്ക്ക് മുമ്പിൽ ഒരു നെയ് ദീപം കൊളുത്തി വെക്കണം. നെയ് ദീപം തന്നെ വേണം, മറ്റൊരു ദീപവും കൊളുത്തി വെക്കാൻ പാടുള്ളതല്ല. ശേഷം ഒരു വെറ്റില എടുക്കുക. ഞാൻ എന്താ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഞാനിത് കഴിഞ്ഞ ശാരദീയ നവരാത്രി, അതായത് ഈ വർഷത്തെ അല്ല, ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ഫോട്ടോയാണ്. കഴിഞ്ഞ വർഷത്തെ ഫോട്ടോസൊന്നും എൻ്റെ കയ്യിൽ ഇല്ല. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞാൻ ചെയ്ത പൂജയാണ്. ഞാൻ എല്ലാ വർഷവും നാല് നവരാത്രികളിലും ഇത് ചെയ്യാറുണ്ട്. ഇത്ര കാര്യമായിട്ട് ആഘോഷിക്കുന്നത് സെപ്റ്റംബർ ഒക്ടോബർ സമയങ്ങളിൽ നവരാത്രി വരുമ്പോഴാണ്. അതുകൊണ്ട് ആ സമയത്ത് ഞാൻ ഫോട്ടോ എടുത്ത് സൂക്ഷിച്ച് വെക്കുന്നതാണ്. മറ്റേ സമയങ്ങളിലൊന്നും നമ്മൾ ഇത്ര ആർഭാടമായിട്ട് ചെയ്യില്ല. ദുർഗാദേവിക്ക് മുമ്പിൽ ഒരു നെയ്വിളക്ക് കൊളുത്തി വെച്ച് ഇതുപോലെ പൂജ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഫോട്ടോസ്, അതായത് ഓരോ ദിവസത്തെ രണ്ട് മൂന്നാലഞ്ച് ഫോട്ടോസ് ഉണ്ട്, ഞാൻ അത് കാണിച്ചു തരാം. അതിൽ ഞാൻ എന്താ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം തന്നെ ഞാൻ പറഞ്ഞു, നെയ്ദീപം കത്തിച്ച് നെയ്ദീപം കത്തിച്ച് വെക്കുക. അതിനുശേഷം ആ നെയ്ദീപത്തിന് മുൻപിൽ അല്ലെങ്കിൽ ദേവിയുടെ ഫോട്ടോയ്ക്ക് മുൻപിൽ നമ്മൾ ഒരു പാത്രം എടുത്തിട്ട്, ഈ പാത്രമില്ല എന്നുണ്ടെങ്കിൽ വെറുതെ ആ ഫോട്ടോയ്ക്ക് മുമ്പിൽ നമ്മൾ ഒരു വെറ്റില വെക്കുക. വെറ്റില വെക്കുമ്പോൾ നല്ല കീറാത്ത വൃത്തിയുള്ള വെറ്റില ആയിരിക്കണം. ആ വെറ്റിലയ്ക്ക് മുകളിൽ ഒൻപത് ഗ്രാമ്പൂ വെക്കണം. ഗ്രാമ്പൂ എന്ന് പറയുമ്പോൾ പൂവോട് കൂടിയ ഗ്രാമ്പൂ ആയിരിക്കണം. അതിനുശേഷം നമ്മൾ വെക്കേണ്ടത് ഒന്നെങ്കിൽ ഒൻപത് റോസപ്പൂക്കൾ, അതായത് റോസപ്പൂ മുഴുവനായിട്ട് നമുക്ക് വീട്ടിലുണ്ടെങ്കിൽ ഒൻപതെണ്ണം എടുക്കാം. ഞാനിവിടെ വെച്ചിരിക്കുന്നത് റോസപ്പൂവിൻ്റെ ഇതളുകളാണ്. അതായത് ഒന്നെങ്കിൽ ഒൻപത് റോസപ്പൂക്കൾ, അല്ല എന്നുണ്ടെങ്കിൽ ഒൻപത് റോസപ്പൂവിൻ്റെ ഇതളുകൾ നമുക്ക് ദേവിക്ക് മുൻപിൽ വെക്കാം. ശേഷം നമ്മൾ ആ കൂടെ വെക്കേണ്ടത് ശേഷം നമ്മൾ വെക്കേണ്ടത് ഒരു കർപ്പൂരമാണ്. അതായത് നമ്മൾ പൂജയ്ക്ക് ആരതി എടുക്കുന്ന കർപ്പൂരമുണ്ടല്ലോ, പച്ചക്കർപ്പൂരമല്ല, നമ്മുടെ നോർമൽ കർപ്പൂരം. പിന്നെ വെക്കേണ്ടത് ഒരു രൂപയുടെ ഒരു നാണയം, ഒരു രൂപ തന്നെ വെക്കണം, ഒരു രൂപയുടെ ഒരു നാണയം. പിന്നെ വെക്കേണ്ടത് ബേറ്റൽ നട്ട്, അതായത് പാക്ക്, ഒരു പാക്ക്. ഇത്രയും സാധനങ്ങൾ നമ്മൾ ദേവിക്ക് മുൻപിൽ സമർപ്പിക്കുന്നു. സമർപ്പി അപ്പോൾ സമർപ്പിക്കുമ്പം ആ വെറ്റിലയിൽ തന്നെ സമർപ്പിക്കണം. സമർപ്പിച്ചതിന് ശേഷം നമ്മൾ ഞാൻ ഈ പറയുന്ന മന്ത്രം നൂറ്റിയെട്ട് തവണ ചൊല്ലണം. മന്ത്രം ഞാനിവിടെ എഴുതിയും കാണിക്കാം. മന്ത്രം ഇതാണ്: ഓം ഹ്രീം ദും ദുർഗായ നമഃ. ഓം ഹ്രീം ദും ദുർഗായ നമഃ. ഇതെല്ലാം സമർപ്പിച്ചതിന് ശേഷം ഈ ഒരു മന്ത്രം നൂറ്റിയെട്ട് തവണ ചൊല്ലി നമ്മുടെ ആഗ്രഹം നമ്മൾക്ക് അമ്മയോട് പറയാവുന്നതാണ്. അതിനുശേഷം ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ കഴിഞ്ഞു കഴിയുമ്പോൾ ആ ഒരു കർപ്പൂരമെടുത്ത്
നമുക്ക് ഒരു മൺപാത്രമോ അല്ലെങ്കിൽ നമ്മൾ പുകയ്ക്കുന്ന ഒരു ചട്ടിയുണ്ടെങ്കിൽ അതിൽ ആ ഒരു കർപ്പൂരം വെച്ച് നമ്മളിട്ട ആ ഒരു ഒൻപത് ഗ്രാമ്പുവും കൂടെ കൂട്ടിച്ചേർത്ത് അത് നമ്മൾക്ക് കത്തിക്കാവുന്നതാണ്. നല്ല വണ്ണം കത്തിയത് ചാമ്പലാവണം. അതിനുശേഷം നമുക്കത് വീടിന് വെളിയിൽ കൊണ്ട് കളയാവുന്നതാണ്. ഒൻപത് ദിവസവും ഈ ഒരു പ്രോസസ്സ് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യേണ്ട കാര്യമാണ്. പിന്നെ മിച്ചം വരുന്ന വെറ്റില, പാക്ക്, റോസപ്പൂവ് അല്ലെങ്കിൽ റോസപ്പൂവിൻ്റെ ഇതളുകൾ ഇവയൊക്കെ വീട്ടിലടുത്ത് ആരെങ്കിലും വെറ്റിലയും പാക്കും കഴിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുക. അതുപോലെ തന്നെ റോസപ്പൂവ് വലിയ ഒൻപത് റോസപ്പൂവായിട്ടാണെങ്കിൽ നിങ്ങൾക്ക് റോസ് വാട്ടർ ഉണ്ടാക്കാൻ ഉപയോഗിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ എങ്ങനെയാണോ നിങ്ങൾ പൂക്കൾ ഡിസ്പോസ് ചെയ്യുന്നത് അതുപോലെ കളയാം. പിന്നെ ആ ഒരു രൂപ കോയിൻ സൂക്ഷിച്ചു വെക്കുക. ഓരോ ദിവസവും ഓരോ ഒരു രൂപ കോയിനും ആണ് എടുക്കേണ്ടത്. അപ്പോൾ ഒൻപത് ദിവസം വരുമ്പം ഒൻപത് കോയിനാകും. ഒന്നെങ്കിൽ ഒൻപതാമത്തെ ദിവസമോ അല്ലെങ്കിൽ പത്താമത്തെ ദിവസമോ അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ കൊണ്ടുപോയി കാണിക്കയിടാവുന്നതാണ്. ഓരോ ദിവസവും നമ്മൾ ഓരോ പാക്കും വെക്കണം. അതായത് ഈ ഒൻപത് ദിവസവും എല്ലാം നമ്മൾ പുതിയത് വേണം വെക്കാൻ. വെറ്റില, പാക്ക്, റോസപ്പൂവ്, അതുപോലെ തന്നെ ഗ്രാമ്പു. അക്കാര്യം ശ്രദ്ധിക്കണം. തലേ ദിവസം വെച്ചത് പിറ്റേ ദിവസം ഒരിക്കലും വെക്കാൻ പാടില്ല. അതുപോലെ തന്നെ അന്നത്തെ ദിവസം തന്നെ ആ ഒരു കർപ്പൂരവും ഗ്രാമ്പുവും കത്തിച്ച് കളയാനും മറക്കരുത്. അത് ദേവിക്ക് മുൻപിൽ വെച്ച് തന്നെ കത്തിക്കണം. ആ കത്തിക്കുന്നത് നമ്മുടെ വീട്ടിലോട്ട് പ്രോസ്പെരിറ്റിയും ഐശ്വര്യവും കൊണ്ടുവരാൻ നമ്മളെ സഹായിക്കും.
ആയിട്ടും ഈ ഒൻപത് ദിവസത്തിനുള്ളിൽ ദേവി നമ്മുടെ ആഗ്രഹം സാധിച്ചു തന്നിരിക്കും. ഇനി എന്തെങ്കിലും കാരണം കൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു റെമഡി ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളവരാണ് എന്നുണ്ടെങ്കിൽ നമുക്കിനി രണ്ടാമത്തെ റെമഡി നോക്കാം. രണ്ടാമത്തെ റെമഡി നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടത് ദേവിയുടെ ഫോട്ടോയോ വിഗ്രഹമോ എന്താണോ ഉള്ളത് അതിനു മുൻപിൽ നിങ്ങൾക്ക് ഒരു ദീപം കൊളുത്തി വെക്കാവുന്നതാണ്. ഇനി അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ മൊബൈൽ ഫോണിൽ നമുക്ക് ദുർഗാദേവിയുടെ ഒരു ഫോട്ടോ എടുത്തിട്ട് ഫോൺ അങ്ങനെ വെച്ചിട്ട് ആ ഫോണിന് മുൻപിൽ, അതായത് ദേവിയാണ് തന്നെ സങ്കല്പിച്ച ആ ദേവിക്ക് മുൻപിൽ നമുക്ക് ദീപം കത്തിച്ച് വെക്കുക. നെയ്ദീപം വേണം. അതിൽ നമ്മൾ മൂന്ന് ഗ്രാമ്പു ഇടാൻ മറക്കരുത്. നവരാത്രി കാലങ്ങളിൽ നമ്മൾ ഗ്രാമ്പു മസ്റ്റായിട്ട് ഉപയോഗിക്കണമെന്നാണ് പറയുന്നത്. അപ്പം മൂന്ന് ഗ്രാമ്പു, പൂവോട് കൂടിയുള്ള മൂന്ന് ഗ്രാമ്പു അതിലിടാൻ മറക്കരുത്. ശേഷം ചെയ്യേണ്ടത് ഒന്നെങ്കിൽ വെറ്റില, വാഴയില അല്ലെങ്കിൽ ഒരു ബ്രാസിൻ്റെ പ്ലേറ്റ് എടുക്കുക. അതിലോട്ട് ഒരല്പം കുങ്കുമവും ഒരല്പം മഞ്ഞൾപ്പൊടിയും രണ്ടും കൂടി ഒന്നിച്ച് മിക്സ് ആക്കുക. മിക്സ് ആക്കിയതിന് ശേഷം നമ്മുടെ വലത് കൈയിലെ മോതിര വിരലും തള്ളവിരലും റിംഗ് ഫിംഗറും തമ്പും അത് രണ്ടും മാത്രമേ കൂട്ടിപ്പിടിക്കാവുള്ളൂ. കൂട്ടിപ്പിടിച്ചതിന് ശേഷം ഈ ഒന്നിച്ചാക്കി വെച്ചിരിക്കുന്ന കുങ്കുമവും മഞ്ഞൾപ്പൊടിയിൽ നിന്നും ഒരല്പ അല്പമായിട്ടെടുത്ത് ഹ്രീം എന്ന ദേവിയുടെ ബീജമന്ത്രം ചൊല്ലിക്കൊണ്ട് നൂറ്റിയെട്ട് തവണ നമ്മൾ അർച്ചന ചെയ്യുകയാണ് ചെയ്യുന്നത്. വീട്ടിൽ ശ്രീയന്ത്രമൊക്കെ ഉള്ളവർക്ക് ശ്രീയന്ത്രത്തിൻ്റെ മുൻപിലും ഇത് ചെയ്യാവുന്നതാണ്. നമ്മുടെ ആഗ്രഹം മനസ്സിൽ ആദ്യം തന്നെ പറഞ്ഞതിന് ശേഷം വേണം നമ്മൾ അർച്ചന ചെയ്യാൻ. ഒൻപത് ദിവസവും നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. എല്ലാ ദിവസവും, അതായത് ആദ്യത്തെ ദിവസം ചെയ്തപ്പോൾ നമ്മൾ എവിടെയാണോ സൂക്ഷിച്ചു വെച്ചത് പാത്രമാണ് ഏറ്റവും നല്ലത്. ആ പാത്രത്തിൽ തന്നെ എല്ലാ ദിവസവും ഇട്ടാൽ മതി. ഒൻപത് ദിവസങ്ങൾക്ക് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇത് സിപ്ലോ കവറിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കുഞ്ഞ് പാത്രത്തിലോ ഡപ്പായിലോ വല്ലതും ഇട്ട് അടച്ച് മാറ്റി വെക്കുക. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വീടിൻ്റെ പ്രധാന വാതിലിൽ നമ്മൾ സ്വസ്തിക്ക് വരയ്ക്കുന്ന കാര്യം. അങ്ങനെ സ്വസ്തിക്ക് വരയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ഈ ഒരു പൊടി ഉപയോഗിക്കാവുന്നതാണ്. അതായത് ഈ മഞ്ഞളും കുങ്കുമവും കലർന്നത്. ഇത് വെറുതെ പാഴാക്കി കളയരുത്. കാരണം ഈ ഒൻപത് ദിവസം നമ്മൾ അമ്മയ്ക്ക് അർച്ചന ചെയ്തുകൊണ്ട് എടുത്തതാണ് ഈ ഒരു പൊടിയെന്ന് പറയുന്നത്. ഇത് പ്രൊട്ടക്ഷൻ, അതുപോലെ തന്നെ വെളിയിൽ പോകുമ്പോഴൊക്കെ നമുക്കിത് കയ്യിൽ കൊണ്ടുപോകാം. വളരെ വളരെ പ്രൊട്ടക്ഷൻ തരും. നമ്മുടെ വീട്ടിലോട്ട് സർവ്വ ഐശ്വര്യങ്ങളും കൊണ്ടുവരാനായിട്ട് ഇത് നമ്മളെ സഹായിക്കും. ഇത് നിങ്ങൾക്ക് വരുന്ന ജൂൺ ജൂലൈ മാസത്തിൽ വരുന്ന ആ ഒരു നവരാത്രി വരെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. ശേഷം ആ ഒരു നവരാത്രി സമയത്ത് പുതിയത് നമുക്ക് ഇതുപോലെ എടുത്ത് സൂക്ഷിച്ചു വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സമയം വരെ എല്ലാ വെള്ളിയാഴ്ചകളിലും വീട്ടിൽ സ്വസ്തിക്ക് വരയ്ക്കാനും നമ്മുടെ വീട്ടിലെ പ്രൊട്ടക്ഷനായിട്ടും നമ്മൾക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഞാൻ ഈ പറഞ്ഞ രണ്ട് പരിഹാരങ്ങളും നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം, അതിലൊരു തെറ്റുമില്ല. ഒരെണ്ണം രാവിലെ, ഒരെണ്ണം വൈകിട്ട്. ഇനി മൂന്നാമത്തെ പരിഹാരം എന്താണെന്ന് നമുക്ക് നോക്കാം. അവസാനത്തെ പരിഹാരം എന്ന് പറയുന്നത് വളരെ വളരെ എളുപ്പമുള്ള കാര്യമാണ്. അതായത് മറ്റൊന്നുമല്ല, ദേവിക്ക് മുൻപിൽ ഒരു നെയ്ദീപം കത്തിച്ചു വെക്കുക. അതിൽ മൂന്ന് ഗ്രാമ്പൂ ഇടുക. ശേഷം അതിനു മുൻപിലിരുന്ന് നിങ്ങൾക്ക് ഒന്നെങ്കിൽ ദേവി മഹാത്മ്യത്തിലെ നാരായണി സ്തുതി ചൊല്ലാം, അതല്ലെങ്കിൽ ലളിതാ സഹസ്രനാമം ജപിക്കാവുന്നതാണ്. നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അത് ചെയ്യുക. പക്ഷെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ഈ ഒൻപത് ദിവസവും നമ്മൾ നെയ്ദീപം കൊളുത്തുമ്പോൾ ആ പഴയ ഗ്രാമ്പൂ എടുത്തു മാറ്റി പുതിയ ഗ്രാമ്പൂ ഇടാനായിട്ട് ശ്രമിക്കണം. അത് ഞാൻ ഈ പറഞ്ഞ മൂന്ന് പരിഹാരങ്ങളും, ആദ്യത്തെ പരിഹാരത്തിൽ ഒൻപത് ഗ്രാമ്പൂ ആയിരുന്നു. അത് എല്ലാ ദിവസവും അമ്മയ്ക്ക് മുൻപിൽ നമ്മൾ കത്തിക്കണം, ഹവനം ചെയ്യുക എന്നുള്ളൊരു അർത്ഥമാണ് വരുന്നത് അവിടെ. പക്ഷേ ഇത് വളരെ പ്രൊട്ടക്ഷനാണ് നമുക്ക് തരുന്നത്. നമ്മുടെ കുടുംബത്തിൽ ഐശ്വര്യത്തിനും സുഖസമൃദ്ധിക്കും വളരെ വളരെയധികം നമ്മളെ ഹെൽപ്പ് ചെയ്യും. രണ്ടാമത്തേതിലും ഞാൻ പറഞ്ഞിരുന്നു മൂന്ന് ഗ്രാമ്പു ഇടണം, പിറ്റേ ദിവസം കാൽപ്പെടാത്തെടുത്ത് കളഞ്ഞിട്ട് പുതിയ ഗ്രാമ്പു, അങ്ങനെ ഒൻപത് ദിവസവും വെക്കണം.
പിന്നെ ഇത് ചെയ്യാൻ ഏറ്റവും നല്ല സമയം രാവിലെയാണോ വൈകിട്ടാണോ എന്നോട് ചോദിച്ചാൽ ഞാൻ രാത്രിയാണെന്നേ പറയത്തുള്ളൂ. കാരണം നവരാത്രി എന്നാണ് അറിയപ്പെടുന്നത്. നയൻ രാത്രികൾ, അതായത് രാത്രി സമയങ്ങളിൽ ഇത് ചെയ്യുന്നതാണ് നമുക്ക് നല്ല രീതിയിലുള്ളൊരു ഫലം കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ സന്ധ്യയ്ക്ക് ആറു മണിക്ക് ശേഷം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ട് മനുഷ്യന്മാർക്ക് നമുക്ക് ചില ചില തിരക്കുകളൊക്കെ വന്നാൽ ചെയ്യാൻ പറ്റില്ല. സോ അങ്ങനെയുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്തൊക്കെ ചെയ്യാവുന്നതാണ്. എല്ലാവരും ഇതൊന്ന് ചെയ്തു നോക്കൂ. വളരെ വളരെ ഓസ്പീഷ്യസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ എല്ലാ വർഷവും നാല് നവരാത്രികളിലും മുടങ്ങാതെ ഈ ഒരു കാര്യം ചെയ്യുന്നതുമാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ചെയ്തു നോക്കാവുന്നതാണ്. നമുക്ക് ഫലം കിട്ടുക തന്നെ ചെയ്യും. ഈ ഒൻപത് ദിവസങ്ങൾ കൊണ്ട് ഫലം കിട്ടിയില്ല എങ്കിൽ പോലും തീർച്ചയായിട്ടും amma അതിനുള്ളൊരു അനുഗ്രഹം, നിങ്ങൾ ചോദിച്ചിരുന്ന കാര്യം നിങ്ങൾക്ക് നടത്തി തരിക തന്നെ ചെയ്തിരിക്കും. അപ്പം എല്ലാവരും ഇത് ചെയ്തു നോക്കൂ. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.